മാറ്റി പറഞ്ഞതും തൗബ ചെയ്തതും അങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നാണം കെട്ട തൗബ എന്ന ഒരു സംഗതി ഉണ്ടാക്കിയത് ഞങ്ങളല്ല. എടവണ്ണ ജാമിയയിൽ പോയിട്ട് ആദർശ വിശദീകരണ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് ആളുകൾ ഒരുമിച്ച് കൂട്ടിയിട്ട് അനസ് മുസ്ലിയാർ തൗബ ചെയ്യാണ്. എന്താ തൗബ? ഇത്ര കാലം പറഞ്ഞ തൗഹീദ് തെറ്റായിരുന്നു, അതൂബു ഇലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിട്ട് തൗബ ചെയ്യാണ്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട് ഞങ്ങൾ തൗഹീദ് മനസ്സിലാക്കലിൽ തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം. ആർക്ക്? സാധാരണക്കാർക്കല്ല. തൗഹീദിന് വേണ്ടി വാദപ്രതിവാദം നടത്തിയ, തൗഹീദിന് വേണ്ടി ഖണ്ഡനപ്രസംഗം നടത്തിയ പണ്ഡിതന്മാർക്കും പ്രബോധകന്മാർക്കും തൗഹീദ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ കുപ്രസിദ്ധമായ ആ തൗബ ഒന്ന് കേട്ടോളൂ.
ഞാൻ പറയുന്നു പറയുന്നു ഞങ്ങൾ ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിന്നിനോട് തേടൽ ശിർക്കല്ല എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ, എഴുതിയിട്ടുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ, റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തൗബ ചെയ്യുന്നു. അതൂബു ഇലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവേ ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ.
പുറത്തിരണേ ഇങ്ങനെ
ഞങ്ങൾ തൗബ ചെയ്യുന്നു പരസ്യമായും രഹസ്യമായും. വാസ്ലഹു, രണ്ടാമതെന്ന് ഞങ്ങളോട് പറഞ്ഞു നന്നാക്കാൻ. ഞങ്ങൾ നന്നാക്കുന്നു ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ നിലപാട്. ആ നന്നാക്കിയ നിലപാടെന്താ? നന്നാക്കിയ നിലപാടെന്താ? ഞങ്ങൾക്ക് ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ചു തന്ന നിലപാട് അതെന്താ? ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഭൗതികമായാലും അഭൗതികമായാലും, ആ ഭൗതികമായ വിഷയമാണെങ്കിലും അഭൗതികമായ വിഷയമാണെങ്കിലും ജിന്നോട് തേടുന്നത് ശിർക്കാണ് എന്ന ആ നിലപാട് ഞങ്ങൾ വ്യക്തമായി നന്നാക്കി വാസ്ലഹു പ്രഖ്യാപിക്കുകയാണ്. മൂന്നാമതായി ചെയ്യേണ്ടത് എന്താ? വബയ്യനൂ വബയ്യനൂ വബയ്യനൂ, നിങ്ങൾ മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കൂ, വ്യക്തമായി പറയൂ, നിങ്ങളുടെ ആദർശം വ്യക്തമായി പറയൂ. ഞങ്ങൾ പറയുന്നു, ആരുടെ മുന്നിലും ഞങ്ങൾ ഈ ആദർശം പറയാൻ ഒരുക്കമാണ്, ആരുടെ മുന്നിലും ഇത് പറയാൻ വ്യക്തമാ വ്യക്തമാക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. വബയ്യനൂ, വ്യക്തമാക്കുക. ഫഉലായിക അതൂബു അലൈഹിം, അക്കൂട്ടർക്ക് തൗബയുണ്ടെന്ന് അല്ലാഹ് പറയുകയാണ്. അക്കൂട്ടർക്ക് തൗബയുണ്ട്. വഅന തവ്വാബുർ റഹീം, അല്ലാഹ് പറയാണ് ഞാൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. ഞങ്ങൾ പ്രതികളായിക്കോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ആ ചിക്കിളി കിട്ടിയാൽ മതി.
പക്ഷേ ഞങ്ങൾ കാരണം എന്റെ ഒരു വാക്കുകൊണ്ട്, ഹനീഫ് കായിക്കോടെ ഒരു വാക്കുകൊണ്ട്, അബ്ദുറഹ്മാൻ സലഫിയുടെ ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യൻ വഴികേടിലാകരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. പക്ഷേ ഞങ്ങളൊരു കാര്യം പറയാം, തുറന്നു പറയാം, മനസ്സറിഞ്ഞുകൊണ്ട് പറയാം, ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല, ആ വിശ്വാസം ഞങ്ങൾ പേറിയിട്ടില്ല. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും അള്ളാഹു ഞങ്ങളുടെ ഹൃദയം അറിയുന്നവനാണ്. ഞങ്ങൾ ചെയ്തൊരു തെറ്റുണ്ട്, ഞങ്ങൾ ചെയ്ത ഒരു തെറ്റുണ്ട്, ലോകത്തോട് പറയാവുന്ന ഒരു തെറ്റ് എന്താന്ന് ചോദിച്ചാൽ, ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചപ്പോ എനിക്ക് പറയാനാവില്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഇന്ന് ഞാൻ പറയാ, നാറിയവനെ പേറിയോ എന്നൊരു സംശയം ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്.
അതിപ്പോ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രയാസമൊക്കെ ഉണ്ടാവും.
അത് ശരിയാ മൂപ്പര് പറഞ്ഞു. നാരിയോനെ പേറിയോന്ന് ഇപ്പൊ സംശയമല്ല, ഇപ്പൊ ഉറപ്പായി. പക്ഷെ നാരിയവൻ ആരാന്ന് മാത്രം നിങ്ങൾ തീരുമാനിച്ചാ മതി. അത് അബ്ദുറഹ്മാൻ സലഫിയാണോ? വളരെ ഫിറ്റാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ഉദ്ദേശിച്ചത് അബ്ദുൽ ജബ്ബാർ മൗലവിയാണോ? അത് ശരിയല്ല. നിങ്ങൾ അബ്ദുൽ ജബ്ബാറിനെ ഉദ്ദേശിച്ചാ പറയുന്നത്. അബ്ദുൽ ജബ്ബാർ മൗലവിയെ കൂട്ടിക്കൊണ്ട് നടന്ന് ഒരുപാട് സ്ഥലത്ത് വാദപ്രതിവാദത്തിന് കൂടെ ഇരുത്തി അവസാനം നാരി എന്ന് വിളിക്കുക. കണ്ടോ, നാരിയവനെ പേറി എന്ന് പറയാ. തൗബയിലാണ് ദേ. എന്നിട്ട് മൂപ്പര് ഞാൻ എന്താ അറിയോ, സക്കരിയ സലാഹി അബ്ദുസലാം സുല്ലമിയെ പറ്റി നാരിയോനെ പേറി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാൻ എപ്പോഴും പറയുന്നു, ആ മടവൂരികളെ നിങ്ങൾ ഇനി നാറും അയാളെ പേറിയാന്ന് ഇപ്പോഴും പറയുന്നു. പക്ഷെ ഞാൻ തൗബ ചെയ്തപ്പോ പറഞ്ഞല്ല, ഇത് തൗബയാണ്. തൗബ എന്ന് പറയുമ്പോ ഒരു ഇബാദത്തല്ലേ, അല്ലേ? തെറ്റ് ബോധ്യപ്പെട്ടിട്ട് രഹസ്യമായിട്ട് പരസ്യമായിട്ട് അള്ളാനോടും നാട്ടുകാരോടും ഒക്കെ വിളിച്ചു പറയല്ലേ. അതിന്റെ അടിയിലിട്ട് ജിന്നുകളോട് തേടൽ ശിർക്കല്ല എന്ന ജബ്ബാർ മൗലവിയുടെ വാദം. അങ്ങനെ വാദം തന്നെ ജബ്ബാർ മൗലവിക്കില്ല. ജിന്നുകളോട് തേടൽ സഹായം തേടൽ ശിർക്കല്ലാതൊരു വാദം ജബ്ബാർ മൗലവിക്കില്ല. അപ്പൊ ആദ്യം ഒരു നുണ, അവസാനം ഒരു തെറി. ഇതാ തൗബ. കേട്ടില്ലേ നിങ്ങള്? ഞങ്ങൾ ആ വിശ്വാസം പേറിയിട്ടില്ല, പേറിയിട്ടില്ല ജീവിതത്തിലൊരു കാലത്തും. അപ്പോ ശിർക്കല്ല ശിർക്കല്ല എന്ന് പറയാ. മനസ്സിലെന്താ? ശിർക്കാണ് ശിർക്കാണ്. അപ്പോ ടീപ്പിന്റെ അതേ കോലം. ടി പി നേരത്തെ പറഞ്ഞില്ലേ, എന്നോട് ആ ചോദ്യം ബാധകല്ല. നോക്കി നിങ്ങൾ, അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന്റെ ആദർശം മാറ്റെങ്കിൽ എന്റെ വാക്കുകൊണ്ടോ അബ്ദുറഹ്മാൻ സലഫിയുടെ വാക്കുകൊണ്ടോ അതുപോലെ ഹനീഫ് കായക്കൊടിയുടെ വാക്കുകൊണ്ടോ ഇതൊക്കെ ഇയാളെ ഏറ്റെടുക്കുക. ഇതിനാ കുമ്പസാരം എന്ന് പറയാ, അച്ചായന്റെ കുമ്പസാരം അല്ലേ? എല്ലാവരും മറ്റുള്ളവരെ കുറ്റങ്ങൾ ഏറ്റെടുത്തിട്ട് അതിനുവേണ്ടി കുമ്പസരിക്കുക. എന്താ മൂന്നാളും മാത്രം അവിടെ ഇസ്ലാമി പ്രസ്ഥാനത്തിലുള്ളൂ? ഏയ് വേറെ ആരുമില്ലേ? വേറെ ഉള്ളവരൊക്കെ പറഞ്ഞൊക്കെ ഇനി മിണുങ്ങാൻ പറ്റുമോ? എന്താ ഈ പറയണത്? അപ്പൊ എന്റെ വാക്കുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫിയുടെ വാക്കുകൊണ്ട് എന്നാ അബ്ദുറഹ്മാൻ സലഫി തൗബ ചെയ്തോ? ആ ഇബൻ ജാക്കി വെച്ചാ പൊന്തുവല്ലേ, ഇത് പൊട്ടനല്ലേ. അനീബ തൗബ ചെയ്തോ? അനീബ തൗബ ചെയ്തില്ല, തൗബ ചെയ്യൂല. ഓൽക്കറിയത് ക്ലിപ്പായി വരുന്ന്. ഇബനെ ജാക്കി വെച്ച് പൊന്തിച്ച് രണ്ടായിരത്തി നോട്ടുണ്ട സംഗതി അറിയില്ലോ. അങ്ങനെ കൊണ്ടുപോയി തൗബ ചെയ്യിച്ച്. എന്നിട്ട് ക്ലിപ്പ് ഇവരിറക്കിയ സീഡി അത് ഞങ്ങളിറക്കിയതല്ല, ഞങ്ങളിതാ തൗബ ചെയ്തിരിക്കുന്നേന്നും പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ ഈ മലക്കം മറിച്ചിലിന്റെയൊക്കെ കാരണം എന്താന്ന് ഇപ്പൊ പുറത്തു വന്നു.